എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് അമൃതോത്തരം കഷായത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് പറയുന്നത്. ദ്രവരൂപത്തിലുള്ള ഫലപ്രദമായ ആയുർവേദ ഔഷധമാണ് അമൃതോത്തരം കഷായം. ആയുർവേദ ഡോക്ടർമാർ പനി ചികിത്സയിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. എല്ലാ പനികളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ദഹനശക്തിയും വിശപ്പും മെച്ചപ്പെടുത്തുന്നു. ഏതൊരു പനിയുടെയും തുടക്കത്തിൽ ഒരു ഫുൾ ഡോസ് എടുത്താൽ വയറിളകുകയും അതോടുകൂടി ഒരുവിധം പനിയെല്ലാം വിട്ടുപോവുകയും ചെയ്യുന്നതായി പലപ്പോഴും അനുഭവമുള്ളതാണ്. ഇൻസുലിൻ ആശ്രിതമല്ലാത്ത ഡയബറ്റിസ് മിലിറ്റസ്, ഉയർന്ന കൊളസ്ട്രോൾ, അമിതവണ്ണം, ഹൈപ്പർലിപ്പിഡിമിയ എന്നിവയുടെ ചികിത്സയ്ക്കും ഡോക്ടർമാർ ഇത് ഉപയോഗിക്കുന്നു. മൃദുവായി ശോധന വരുത്തേണ്ടുന്ന അവസരത്തിൽ ഇത് വളരെ വിശേഷമുള്ളതാണ്. ദീപനത്തെ വർദ്ധിപ്പിക്കും. അതുനിമിത്തം വിഷമജ്വരങ്ങളിലും ജീർണജ്വരത്തിലും അതുപോലെ മറ്റു ചില രോഗങ്ങളിലും ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത് വാർദ്ധക്യം തടയുകയും പുനരുജ്ജീവിപ്പിക്കുകയും മൃദുവായ പോഷകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം, ഡെങ്കിപ്പനി, സോറിയാറ്റിക് ആർത്രൈറ്റിസ്, വൈറൽ ആർത്രൈറ്റിസ് എന്നിവയുടെ ചികിത്സയിൽ ഇത് പ്രത്യേകിച്ച് ഉപയോഗപ്രദമാണ്. ഈ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ദയവായി നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.